മല്ലപ്പള്ളി പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാന് ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി. ഭരണഘടനയെ ആക്ഷേപിച്ച് പ്രസംഗിച്ചെന്ന കേസിൽ സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കിയ പോലീസ് റിപ്പോർട്ട് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. സംസ്ഥാന ക്രൈംബ്രാഞ്ചിലെ മിടുമിടുക്കനായ ഉദ്യോഗസ്ഥനെ കൊണ്ട് ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. ഇതോടെയാണ് കനത്ത തിരിച്ചടി നൽകിയത്. മല്ലപ്പള്ളി പ്രസംഗത്തിന്റെ പേരിൽ മന്ത്രി സജി ചെറിയാന് ക്ലീൻ ചീറ്റ് നൽകിയ സംസ്ഥാന പോലീസ് നടപടിയെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ഉത്തരവ്. എന്നാൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നാണ് ഇതിനോടകം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. നേരത്തെ പോലീസിനെ സ്വാധീനിച്ച് അനുകൂല റിപ്പോർട്ട് ഉണ്ടാക്കിയാണ് മന്ത്രിസ്ഥാനത്ത് തിരിച്ചെത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. രാജിവെച്ചില്ല എങ്കിൽ സജി ചെറിയാൻ ഇനിയും പോലീസിനെ സഹായിക്കുമെന്നും പറഞ്ഞു. രാജിവെച്ച് സജിയെ പിൻവാതിലിലൂടെ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന മുഖ്യമന്ത്രിക്കുള്ള തിരിച്ചടിയാണ് കോടതി വിധിയെന്നും വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പരിശോധിച്ച് നിയമപരമായിട്ടുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ധാർമ്മികപരമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല, പോലീസ് അന്വേഷിച്ചു, കീഴ്ക്കോടതി ആ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന തീരുമാനമെടുത്തു. അതിനുശേഷമാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അന്വേഷണത്തെ സംബന്ധിച്ചാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുള്ള ഭാഗം അതാണോ, അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കട്ടെ. മുന്നേ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചു, ആ ധാർമ്മികതയുടെ പേരിൽ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതിനുശേഷം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മന്ത്രിയായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. താനിപ്പോഴും തന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും സജി ചെറിയാൻ പറഞ്ഞു. സംസ്ഥാന പോലീസ് അന്വേഷണം അപൂർവമാണ്, അത് ശരിയായ വിധത്തിൽ ഉള്ളതായിരുന്നില്ല, വസ്തുതകളുടെ കൃത്യവും ശാസ്ത്രീയവുമായിട്ടുള്ള പരിശോധന നടന്നില്ല, കേസ് അവസാനിപ്പിച്ചത് വേഗത്തിലായി പോയി. പ്രസംഗത്തിൽ ഫോറൻസിക് റിപ്പോർട്ട് വരും മുമ്പേ അന്വേഷണം ഉദ്യോഗസ്ഥൻ കേസ് അവസാനിപ്പിച്ച റിപ്പോർട്ട് നൽകിയത് ഒട്ടും ശരിയായില്ല. പ്രസംഗത്തിന്റെ ദൃശ്യവും ശബ്ദ സാമ്പിളുകളും ശരിയായ പരിശോധനയും റിപ്പോർട്ടിന്റെ ഭാഗമായല്ല. സാക്ഷിമൊഴികൾ പോലും കൃത്യമായി രേഖപ്പെടുത്തിയില്ല. പ്രസംഗം കേട്ട മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് പോലും തയ്യാറായില്ല. വസ്തുക്കൾ പരിശോധിക്കാതെയുള്ള തികച്ചും അപക്വമായിട്ടുള്ള അന്വേഷണമാണ് നടന്നത്. ഈ റിപ്പോർട്ട് അതേ നടപടി സ്വീകരിച്ച തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിയും ഉചിതമായില്ല. റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് കൂടി റദ്ദാക്കിക്കൊണ്ടാണ് സംസ്ഥാന ക്രൈം ബ്രാഞ്ചിനോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചത്. മന്ത്രിയായിരുന്ന സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ച് സംസാരിച്ചെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നതിനാലാണ് വിശദമായ തുടരന്വേഷണത്തിന് നിർദ്ദേശിക്കുന്നത് എന്നും ഉത്തരവിലുണ്ട്. ഏത് സാഹചര്യത്തിലാണ് കുന്തം കുടച്ചക്രം എന്നീ വാക്ക് പ്രസംഗത്തിൽ ഉപയോഗിച്ചത് എന്ന് അറിയണം. പ്രസംഗം കേട്ടവരുടെ മനസ്സിൽ ഭരണഘടനയെപ്പറ്റി അവമതിപ്പ് ഉണ്ടാക്കിയോ എന്നും പരിശോധിക്കേണ്ടതുണ്ട് എന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്തനംതിട്ടയിൽ മല്ലപ്പള്ളിയിൽ സി പി എം ഏരിയ കമ്മിറ്റിയുടെ പരിപാടിയിലായിരുന്നു വിവാദ പ്രസംഗം ഉണ്ടായിരുന്നത്.
ഏറ്റവും നന്നായി ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റുന്ന ഭരണഘടനയാണ് നമ്മുടേത്. അതിൽ കുറച്ച് ഗുണങ്ങൾ ഇട്ടിട്ടുണ്ട്. ജനാധിപത്യം കുന്നം കുടച്ചക്രം എന്നൊക്കെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായി കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് എന്നായിരുന്നു പ്രസംഗം. ഇതിന് പിന്നാലെ മന്ത്രി സജി ചെറിയാന് രാജിവെക്കേണ്ടി വന്നു. മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗം വളച്ചൊടിച്ചു എന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പൊതുപ്രവർത്തകനാണ് താനെന്നും സജി ചെറിയാൻ മറ്റൊരു പ്രസംഗത്തിൽ വിശദീകരിച്ചിരുന്നു. ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന നിലപാടാണ്. ഭരണഘടനാ മൂല്യങ്ങൾക്ക് ശാക്തീകരണം ആവശ്യമാണ്. അതാണ് സൂചിപ്പിച്ചത്. ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞിട്ടില്ല, അപമാനിക്കൽ ഉദ്ദേശിച്ചിട്ടേ ഇല്ല എന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു. ഭരണഘടനയുടെ ആമുഖം വായിച്ചായിരുന്നു സജി ചെറിയാന്റെ വിശദീകരണം. അംബേദ്കറെ പ്രസംഗത്തിൽ അപമാനിച്ചിട്ടില്ല. വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിനും പറയാത്ത കാര്യം പറഞ്ഞെന്ന് പറയുന്നതിലും ദുഃഖമുണ്ട്. അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു സജി ചെറിയാൻ പറഞ്ഞിരുന്നത്.